നമസ്കാരം, ഫിലിമി ബീറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ചർച്ചയായിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തിന് വളരെയധികം പ്രത്യേകതയുണ്ടല്ലോ റിയാസ് ഏട്ടാ.
എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിലെ താരരാജാവ്, നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ സ്വന്തം ലാലേട്ടന്റെ ജന്മദിനമാണ് ഇന്ന്. എത്രാമത്തെ ജന്മ ജന്മദിനമാണ്?
അൻപത്തെട്ട് അല്ലേ?
അൻപത്തെട്ട്. ലാലേ ലാലേട്ടന്റെ
കറക്റ്റ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ലാലേട്ടൻ ജനിച്ചതല്ലേ?
ഉം, അതെ, ലാലേട്ടന്റെ ലാല അല്ല ദേവിക ലാലേട്ടന്റെ ഒരു വലിയ ഫാനായിട്ട് കൂടി ഒന്ന് ആലോചിച്ചു അമ്പത്തെട്ടാണോ എന്ന്.
ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമ്മുടെ മലയാളികളുടെ അഹങ്കാരം അല്ലെങ്കിൽ നമ്മുടെ അഭിമാനം എന്ന് പറയാവുന്ന സൂപ്പർ സ്റ്റാർ mohanlal ഇന്റെ ജന്മദിനമാണ് ഇന്ന്. അപ്പോൾ ഞങ്ങൾ വൺ ഇന്ത്യയുടെ പേരിൽ ലാലേട്ടന് ഒരു വലിയൊരു birthday wish, happy birthday ലാലേട്ട.
happy birthday ലാലേട്ടാ.
അപ്പോൾ ഇന്ന് എല്ലാവർക്കും അറിയാം, എന്താ പറയുക, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഫിലിം ലോകത്തും ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി മൊത്തത്തിൽ അതുപോലെ തന്നെ ലാലേട്ടനെ വിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വേറൊരു പ്രത്യേകത ഉണ്ട് റിയാസ് ഏട്ടാ, ഇന്ന് നീരാളിയുടെ ട്രെയിലർ റിലീസ് ചെയ്ത ദിവസമാണ്.
ആ ഓക്കെ, അതല്ലേ മലയാളികൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു ചിത്രമാണ്.
അപ്പം
ഒടിയന് മുമ്പായിട്ട് ഇറങ്ങുന്ന ഒരു mohanlal ഇന്റെ ഒരു സിനിമയാണ് നീരാളി.
ആരാധകർക്ക് ലാലേട്ടൻ തന്ന ഒരു ഗിഫ്റ്റാണ് ശരിക്കും നീരാളി എന്നുള്ള നീരാളിയുടെ ട്രെയിലർ.
ട്രെയിലർ
മമ്മൂക്കയും ലാലേട്ടനെ വിഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വലിയ വാർത്തയായിരുന്നു, മമ്മൂക്ക ലാലേട്ടനെ വിഷ് ചെയ്തു എന്ന് പറഞ്ഞ്. ശരിക്കും ഒടിയന്റെ ഷൂട്ടിന് ഇടയ്ക്ക് തന്നെയാണ് ലാലേട്ടൻ നീരാളിയിലും അഭിനയിച്ചത്.
അഭിനയിച്ചത്.
അപ്പം അടിപൊളിയായിരുന്നു.
അത് ട്രെയിലർ ഏതായാലും കിടുവായിരുന്നു, ഭയങ്കര രസമായിട്ട് ഒരു ത്രില്ലറായിട്ട് നമുക്ക് ഏതായാലും എക്സ്പെക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും കാത്തിരിക്കുന്ന ഒരു സിനിമയാണ്.
അതെ,
അപ്പൊ നമ്മൾ പറഞ്ഞൊന്നൊന്നുമല്ല
ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് സിനിമ കാണാനും തോന്നും, അതുപോലെ ഒരു ട്രെയിലറായിരുന്നു.
തോന്നും, അത് ശരിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞൊന്നൊന്നുമല്ല, ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. ലാലേട്ടന്റെ ബർത്ത്ഡേന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സംസാരിച്ചത്. അപ്പോൾ ലാലേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് സിനിമയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. എഴുപത്തി എട്ടിൽ ലാലേട്ടൻ ഒരു ചെറിയൊരു കോമഡി സിനിമയിലെ ഒരു സൈക്കിളിൽ വരുന്ന ഒരു റോള്, തിരനോട്ടം എന്നായിരുന്നു ആ സിനിമയുടെ പേര്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ
എന്നെക്കാളും നല്ലതായിട്ട് റിയാസേട്ടനാണ് ലാലേട്ടന്റെ ബയോഗ്രഫി ഫുൾ അറിയാവുന്നത്. അതുകൊണ്ടാണ് റിയാസേട്ടൻ ഫുൾ അങ്ങ് പറഞ്ഞത്.
അങ്ങനല്ല, ആ സിനിമ റിലീസായിട്ടില്ല.
ഞാൻ
റിലീസായ സിനിമ ഏതാണെന്നറിയാവോ?
ഓ ഓക്കെ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
യെസ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെയാണ് mohanlal എന്നൊരു നടൻ ഒരു മുടിയൊക്കെ വെച്ച് നരേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു ആന്റി ഹീറോ വില്ലനായിട്ട് മലയാള സിനിമയിലേക്ക് വന്നത്.
ആ ഉം എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അതിനുശേഷം പിന്നെ ഒരു എൺപതുകളിലൊക്കെ mohanlal ഇന്റെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെയൊന്നും ക്ലിക്കായിട്ടില്ലായിരുന്നു.
ഉം
പിന്നീട് എൺപത്തിനാലിലാണ് പടയോട്ടം എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നത്. അതായത് അതുവരെ മലയാളത്തിലുണ്ടായിരുന്ന എല്ലാ സിനിമ ഇതും പൊളിച്ചടുക്കി സെവൻറ്റി എം എമ്മിൽ ഷൂട്ട് റിലീസായ ഷൂട്ട് ചെയ്ത ഒരു പടമായിരുന്നു പടയോട്ടം.
പടയോട്ടം
കാരണം നമ്മുടെ മോണ്ടിക്രിസ്റ്റോ പ്രഭു ഉണ്ടല്ലോ, വിശ്വവിഖ്യാതമായിരുന്ന നോവൽ, അതിൻ്റെ മലയാള ആവിഷ്കാരമായിരുന്നു പടയോട്ടം.
പടയോട്ടം.
അപ്പോൾ അതിലാണ് mohanlal ഇന് ഒരു പോസിറ്റീവ് റോള് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടുന്നത്. പിന്നീട് അങ്ങോട്ട് mohanlal എന്ന് പറയുന്ന നടൻ്റെ ഒരു വളർച്ചയായിരുന്നു.
ഉം
എൺപത്തി ആറ് എന്ന് പറയുന്നൊരു വർഷത്തിൽ ഒരു മലയാളം നടനും അവകാശപ്പെടാനില്ലാത്തൊരു റെക്കോർഡാണ് mohanlal ഇനുണ്ടായത്. എന്താണെന്ന് വെച്ചാൽ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ മുപ്പത്തി ആറ് സിനിമകളിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ mohanlal അഭിനയിച്ചത്. ആ ഒരു വർഷത്തിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്രയും സിനിമകൾ അഭിനയിച്ചു. മലയാളികൾ ഇന്നും കാണാൻ ഇഷ്ടപ്പെടുന്ന ഏറ്റവും മികച്ച സിനിമകൾ Gandhinagar second street, T P Balagopalan M A, പിന്നെ അങ്ങനെ ഒരുപാട് നമുക്ക് ഓർക്കാൻ മുന്തിരിത്തോപ്പുകൾ, അങ്ങനെ നമ്മൾ ഇന്നും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സിനിമകൾ റിലീസായ ഒരു വർഷമായിരുന്നു എൺപത്തി ആറ്. ആ വർഷമാണ് mohanlal ഇന് കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് കിട്ടി, ഏറ്റവും മികച്ച നടനുള്ള. ആ അവാർഡിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം അതുവരെ മലയാള സിനിമയിൽ ഒരു നടനും ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഒരു മികച്ച നടനുള്ള അവാർഡ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് വരെ കണ്ട ആ ഒരു റെക്കോർഡ് mohanlal ഇന്റെ പേരിൽ തന്നെയായിരുന്നു. പിന്നീട് അങ്ങോട്ട് പിന്നെ നമ്മൾ പറയണ്ടല്ലോ, പിന്നെ ഒരു mohanlal എന്ന് പറഞ്ഞൊരു വളർച്ചയായിരുന്നു.
എനിക്ക് ഏഹ് പെട്ടെന്ന് ലാലേട്ടന്റെ ഞങ്ങളുടെ ഒരു ജനറേഷൻ പെട്ടെന്ന് ഓർമ്മ വരുന്ന നരസിംഹം, രാവണപ്രഭു, അങ്ങനെയുള്ള പടങ്ങളൊക്കെ മാസ് സിനിമകളായിരുന്നു.
ആ മാസ് സിനിമ. അല്ല, അതിനും റെക്കോർഡുണ്ട്. ലാലേട്ടൻ ഏത് സിനിമയിലെ വെച്ചുള്ള റെക്കോർഡാണ്. നരസിംഹമായിരുന്നു അതുവരെയുള്ള മലയാള സിനിമയുടെ ഏറ്റവും കൂടുതൽ ഗ്രോസ് കളക്ട് ചെയ്ത പടം. അതിനുശേഷം ഇപ്പം വരുവാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇഷ്ടം പോലെ പുലിമുരുകൻ.
ആ പുലിമുരുകൻ,
ആരെങ്കിലും വിചാരിച്ചോ മലയാള സിനിമ നൂറ് കോടി കിടക്കൂന്ന്?
അത് തന്നെ.
നൂറ്റി ഒൻപ അമ്പത് കോടിക്ക് മുകളിലേക്കല്ലേ പുലിമുരുകൻ കളക്ട് ചെയ്തത്. അപ്പോ നമുക്ക് എന്തായാലും ഇപ്പൊ ഫാൻ ഫൈറ്റ് ഉണ്ടാവും, mohanlal മമ്മൂക്ക ഫൈറ്റ്.
നമുക്ക് ഞങ്ങളിപ്പം മ- mohanlal ഇനെ കുറിച്ച് മാത്രം, ലാലേട്ടനെ കുറിച്ച് മാത്രം സംസാരിക്കുന്നത് ആ, മമ്മൂ മമ്മൂക്കായെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട്.
പക്ഷെ പക്ഷെ നമ്മളത് ഫാൻ ഫൈറ്റിനെ ഇത് എന്താ പറയാ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല,
പക്ഷെ റിയൽ ലൈഫിൽ ഇവർ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളാണ്.
അത് തന്നെ.
അതുകൊണ്ട് തന്നെ അവരിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ താര ഷോയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അമ്മ മഴവിൽ ഷോയിൽ അവരൊക്കെ എന്ത് രസമായിട്ടാണ് ഇവർ ഒരുമിച്ചും സഹകരണത്തോടെ.
അതെ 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 അതെ
അപ്പൊ ഇത് ഈ പുറത്തുള്ള ഫാൻസുകാരുടെ വെറും ക്രിയേറ്റ് ചെയ്യുന്ന ഫൈറ്റ് മാത്രമാണ്, അല്ലാതെ റിയൽ ലൈഫിൽ ഇവർ ഭയങ്കര സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷെ ആൾക്കാർക്ക് കാണാൻ ഭയങ്കര താല്പര്യമാണ് ഇവരുടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്.
ആണ് ചെയ്തിരുന്നു. അപ്പൊ ആ ഇങ്ങനെയാണെന്നുള്ളത്.
പക്ഷെ ലാലേട്ടൻ കുറച്ചുകൂടെ ഫ്രീ ആണ് ലൈഫിലാണെങ്കിലും.
അതെ അതെ അതെ
ഇപ്പോൾ പ്രണവ് മകൻ പ്രണവ് mohanlal നായകനായിട്ട് സിനിമയിലേക്ക് വന്നു ആദിയിലൂടെ രണ്ടായിരത്തി പതിനെ പതിനെട്ടില്.
അതെ
അപ്പൊ ഇനി എന്താ പറയാ ലാലേട്ടന്റെ ഫാമിലി ആണെങ്കിലും എല്ലാം എല്ലാം കൊണ്ടും നമുക്ക് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കുസൃതി നിറഞ്ഞ ചിരിയും ആ ചെരിഞ്ഞ വരവുള്ള ആ ഒരു എന്താ പറയാ നടത്തവും പിന്നെ ആ ഒരു മുണ്ടുടുക്കലും മീശ വിരിക്കലും അങ്ങനെ എന്തായാലും ലാലേട്ടൻ എന്ത് ചെയ്താലും അത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്
നടപ്പു ഒരു രോമാഞ്ചമാണ് കേരള കേരളത്തിൽ എല്ലാവർക്കും ഒരു രോമാഞ്ചമാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ.
ലാലേട്ടൻ എന്ന് പറഞ്ഞാല്.
ലാലേട്ടന്റെ മാസ് ലുക്കും ആ ഡയലോഗുകളും എല്ലാം കാണാപ്പാടമായിരിക്കും ഓരോ സിനിമകളില്.
അത് തന്നെ. പിന്നെ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ mohanlal ഇന്റെ സിനിമകൾ ഇപ്പം ഒരുപാട് ഫ്ലോപ്പ് ഉണ്ടായിക്കോട്ടെ, നല്ല മികച്ച സിനിമകൾ ഉണ്ടായിട്ടെ, പക്ഷെ ഏത് വേഷം കൊടുത്താലും അതിനോട് പെർഫെക്റ്റ് ആയിട്ട് mohanlal അത് ചെയ്തിരിക്കും. ഇപ്പൊ ഉദാഹരണം പറയാം, ഹിന്ദി സിനിമയിൽ പോയി കമ്പനി, ആ വർഷത്തെ ഹിന്ദിയിലെ അവാർഡ് മേടിച്ചുകൊണ്ടാണ് വന്നത്.
ആ അതെ
തെലുങ്കില് ജനതാ ഗ്യാരേജ്, എന്താ പറയണ്ടേ, നമ്മുടെ ജൂനിയർ എൻ ടി ആറുമായിട്ട് കട്ടൊക്കെ ആയിരുന്നു നിന്നെ. അവിടുത്തെ തെലുങ്ക് നടന്മാരൊക്കെ മാറി നിന്ന് പോയി mohanlal ഇന്റെ അഭിനയത്തിന് മുമ്പിൽ. അത് പറഞ്ഞപ്പോഴേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, തെലുങ്കനാണ്. അപ്പോൾ അവനിങ്ങനെ ജനതാ ഗ്യാരേജ് തിയേറ്ററിൽ പോയി കണ്ടിട്ട് എന്നോട് ഒന്ന് ചോദിച്ചു, ഇതാരാണ് ഈ നടൻ, mohanlal ഇങ്ങനെ ഒരു നടനുണ്ടല്ലോ. അതിനുശേഷം ഇവൻ ഈ സിനിമ കണ്ടിട്ട് ഭയങ്കരമായിട്ട് അഭിപ്രായം പറയുക, അവർ കണ്ണുകളിലൂടെ അഭിനയിക്കുന്ന ഒരു നടനെ ഞാൻ ആദ്യമായിട്ട് കാണുക. അപ്പോൾ ആ മകനെ കൊല്ലുന്ന സമയത്തൊക്കെ mohanlal ഇന്റെ കണ്ണിങ്ങനെ പറയുമായിരുന്നു എന്നൊക്കെ അങ്ങ് പറയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു രോമാഞ്ചമായിരുന്നു. അതിനുശേഷം എന്ന് വെച്ചാൽ ഇവൻ mohanlal ഇന്റെ എല്ലാ സിനിമകളും കിട്ടുന്ന സിനിമയൊക്കെ ഇരുന്ന് ഡൗൺലോഡ് ചെയ്ത് കണ്ട് കണ്ട് രണ്ട് സിനിമയൊക്കെ കണ്ടിട്ട് വാ വാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത്രയ്ക്കായിരുന്നു. അപ്പൊ നമുക്കിത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, നമ്മുടെ നാട്ടിലൊരു നടൻ നമ്മുടെ mohanlal ഇങ്ങനെയൊക്കെ പറയുമ്പോൾ.
അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ എൻ്റെ ലൈഫിൽ എനിക്ക് കിട്ടിയ കുറച്ച് അനുഭവങ്ങളാണ്. ലാലേട്ടൻ്റെ, നമ്മൾ ലാലേട്ടനോട് ബന്ധമൊന്നുമില്ല, പക്ഷെ ലാലേട്ടൻ വഴി നമ്മൾ സ്നേഹിക്കുന്നു. അപ്പോൾ അതുവഴി കിട്ടിയ കുറച്ച് ബന്ധങ്ങളാണ് ഇങ്ങനത്തെ കുറച്ച് അനുഭവങ്ങളൊക്കെയാണ് എനിക്ക് കിട്ടിയത്.
ലാലേട്ടന്റെ ബർത്ത്ഡേ ആയപ്പോ തന്നെ ലാലേട്ടനെ കുറിച്ച് ഇത്രയും പറയണമെങ്കിൽ ലാലേട്ടന്റെ എത്ര വലിയ ഫാനാണെന്ന് ദൈവം, ഇത്രയൊക്കെ ലിസ്റ്റ് ഒന്നും എനിക്ക് ഓർത്ത് വെച്ച് പറയാൻ പറ്റത്തില്ല, അറിയാം ഇത്രയും.
ഏ ഞാൻ ലാലേട്ടൻ അല്ല, എനിക്ക് mohanlal ഇനെ ഭയങ്കര ഇഷ്ടമാണ്, അത്രയ്ക്ക് ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ ഒരു വലിയ ഫാനാണ്, എല്ലാവരും ഇഷ്ടമാണ്.
ഓക്കെ, എനിക്ക് മമ്മൂക്ക ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മള് ലാലേട്ടന്റെ ഒരു ബർത്ത്ഡേ ആയതുകൊണ്ടാണ് നമ്മൾ സ്പെഷ്യൽ ആയിട്ടൊന്ന് അല്ലെ.
പക്ഷെ ബർത്ത്ഡേ ആയതുകൊണ്ട് അപ്പൊ ഒരിക്കൽ കൂടി mohanlal ഇന് happy birthday ലാലേട്ടാ.
Happy birthday.